ലോകത്തിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയായി കണക്കാക്കപ്പെടുന്ന നൊബേൽ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നൊബേൽ സമ്മാനത്തിന്റെ ചരിത്രം അതിന്റെ സ്ഥാപകനായ ആൽഫ്രഡ് നോബലിന്റെ ജീവിതവുമായും അദ്ദേഹം നടത്തിയ കണ്ടുപിടുത്തങ്ങളുമായും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നോബൽ സമ്മാനത്തിന്റെ ഉപജ്ഞാതാവായ ആൽഫ്രഡ് നോബൽ 1833 ഒക്ടോബർ 21-ന് സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലാണ് ജനിക്കുന്നത്. അദ്ദേഹം ഒരു പ്രശസ്ത രസതന്ത്രജ്ഞനും എഞ്ചിനീയറും വ്യവസായിയുമായിരുന്നു. അദ്ദേഹത്തെ ലോകമെമ്പാടും പ്രശസ്തനാക്കുകയും അതിസമ്പന്നനാക്കുകയും ചെയ്ത കണ്ടുപിടുത്തമാണ് 1866-ൽ കണ്ടെത്തിയ ഡൈനാമിറ്റ് എന്ന ശക്തമായ സ്ഫോടക വസ്തു. ഖനനത്തിനും വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഡൈനാമിറ്റ് വിപ്ലവം സൃഷ്ടിച്ചു. എങ്കിലും നൊബേലിന്റെ കണ്ടുപിടുത്തമായ ഡൈനാമിറ്റ് പിന്നീട് യുദ്ധങ്ങൾക്കും മനുഷ്യനാശത്തിനും വേണ്ടി ആയുധമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് അദ്ദേഹത്തിൽ വലിയ മനോവേദനയുണ്ടാക്കി. ഒരിക്കൽ ഒരു ഫ്രഞ്ച് പത്രം അദ്ദേഹത്തെ മരണത്തിന്റെ മൊത്ത വ്യാപാരി എന്ന് വിശേഷിപ്പിച്ചത് കണ്ടപ്പോൾ തന്റെ ജീവിതം എങ്ങനെ ഓർമ്മിക്കപ്പെടണം എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. ഈ പശ്ചാത്താപത്തിൽ നിന്നാണ് നോബൽ സമ്മാനം എന്ന മഹത്തായ ആശയം രൂപം കൊള്ളുന്നത്. താൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്തിന്റെ നല്ലൊരു ഭാഗവും മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങൾക്കായി മാറ്റിവെക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. 1896 ഡിസംബർ 10-ന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ വിൽപ്പത്രത്തിൽ രേഖപ്പെടുത്തിയ നിർദ്ദേശങ്ങൾ പ്രകാരമാണ് നോബൽ സമ്മാനം ഏർപ്പെടുത്തിയത്. ആൽഫ്രഡ് നോബലിന്റെ വിൽപ്പത്രം നടപ്പാക്കുന്നതിനും സമ്മാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും വേണ്ടി 1900-ൽ നോബൽ ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റ് രൂപീകരിക്കപ്പെട്ടു. നോബലിന്റെ മരണത്തിന് 5 വർഷങ്ങൾക്ക് ശേഷം 1901-ൽ ആദ്യത്തെ നോബൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആൽഫ്രഡ് നോബൽ തന്റെ വിൽപ്പത്രത്തിൽ 5 പ്രധാന മേഖലകളിൽ അവാർഡുകൾ നൽകണമെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. ഭൗതികശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം അഥവാ ഫിസിയോളജി, സാഹിത്യം, സമാധാനം എന്നിവയായിരുന്നു ആ വിഭാഗങ്ങൾ. ലോകമെമ്പാടുമുള്ള പ്രഗത്ഭരായ വ്യക്തികൾക്കും സംഘടനകൾക്കും ലിംഗ, ജാതി, മത, രാഷ്ട്രഭേദമന്യേ ഈ പുരസ്കാരങ്ങൾ നൽകുന്നു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നോർവേയിലെ ഓസ്ലോയിൽ വെച്ചും മറ്റെല്ലാ സമ്മാനങ്ങളും സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ വെച്ചുമാണ് നൽകുന്നത്. എല്ലാ വർഷവും ഡിസംബർ 10-ന്, അതായത് നോബലിന്റെ ചരമവാർഷിക ദിനത്തിലാണ് ഈ പുരസ്കാരങ്ങൾ കൈമാറുന്നത്. നോബൽ സമ്മാനത്തിന്റെ ഭാഗമായി സാധാരണയായി കണക്കാക്കപ്പെടുന്നുവെങ്കിലും സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ആൽഫ്രഡ് നോബലിന്റെ വിൽപ്പത്രത്തിൽ ഉണ്ടായിരുന്നില്ല. 1968-ൽ സ്വീഡിഷ് സെൻട്രൽ ബാങ്കായ സ്വെറിങ്സ് റിക്സ് ബാങ്ക് ആൽഫ്രഡ് നോബലിന്റെ സ്മരണയ്ക്കായി ഈ പുരസ്കാരം കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഇത് നോബൽ ഫൗണ്ടേഷന്റെ മേൽനോട്ടത്തിൽ മറ്റ് അവാർഡുകൾക്കൊപ്പം ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ചുരുക്കത്തിൽ, തന്റെ കണ്ടുപിടുത്തം മനുഷ്യന് വരുത്തി വെച്ചേക്കാവുന്ന നാശത്തിൽ പശ്ചാത്തപിച്ച ഒരു ശാസ്ത്രജ്ഞന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് ലോകത്തെ ഏറ്റവും മഹത്തായ ഈ പുരസ്കാരം. Web desk Tatwamayi TV.